അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ നമ്മൾ ചീനച്ചട്ടി ചൂടായി, അതിലേക്ക് അതിനാവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് 3 മീഡിയം സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ചെറുതാക്കി അരിഞ്ഞതാണ്. അപ്പോൾ കറിക്ക് ആവശ്യമായ ഉപ്പ് വാടാനും കൂടിയിട്ടാണ് ഇടുന്നത്. കുറച്ച് ഉപ്പ് മതി. അപ്പോൾ സവാള ബ്രൗൺ നിറായി വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരു ചെറിയ സ്പൂൺ മുളകും പൊടി, ഒരു ചെറിയ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഒരു മസാലയും ചേർക്കാത്ത മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. വെളുത്തുള്ളിയും കറിവേപ്പിലയും മാത്രമുള്ള. നമ്മൾ മസാല ചേർത്ത് കറി ഉണ്ടാക്കുമല്ലോ മുട്ടക്കറി. നമുക്ക് ഒരു മസാല ഇല്ലാണ്ട് ഉണ്ടാക്കുന്ന കറിക്ക് നല്ല രുചിയാണ്. അതാണ് കൂടുതൽ എനിക്കിഷ്ടം തോന്നുന്നത്. മസാല വേണമെന്നുള്ളവർക്ക് ഗരം മസാലയോ ഒക്കെ വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ചേർക്കണില്ല. അപ്പോൾ പൊടികളൊക്കെ പച്ചമണം മാറി വരട്ടെ. അപ്പോൾ നമ്മളെ പൊടികളൊക്കെ പച്ചമണം മാറി വന്നു. ഇനി 2 ചെറിയ തക്കാളി, ഇപ്പോൾ നന്നായി പഴുത്ത തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മളുടെ തക്കാളി കുടഞ്ഞു, സവാളയും ഒക്കെ നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. പച്ചമുളകൊക്കെ മാറി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നാളികേരത്തിൻ്റെ പാലിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു മുറി നാളികേരത്തിൻ്റെ പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ നാളികേരപ്പാൽ ഒഴിച്ചത് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പിരിയും. ഇനി നമുക്ക് അതിലേക്ക് മുട്ട പുഴുങ്ങിയത് ഇട്ട് കൊടുക്കാം. ഇനി മുട്ട പുഴുങ്ങിയത് ഇട്ട് കൊടുത്തു. അങ്ങനെ മസാല ചേർക്കാത്ത തേങ്ങാപ്പാലിൽ വെച്ച നമ്മുടെ മുട്ടക്കറി റെഡിയായി. ഇത് ചപ്പാത്തിയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ ഒക്കെ ഉപയോഗിക്കാം. നൂലപ്പത്തിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.